ഇനി ഈ കഴുത്ത് നേരെ ആവുന്ന എനിക്കൊരു വിശ്വാസമില്ല. ദേ ഇമാതിരി സാധനങ്ങളെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല കേട്ടാ.
ഇനി അവരെ കൊണ്ട് യാതൊരു ശല്യം ഉണ്ടാകില്ല. 2 ദിവസത്തിനകം സ്ഥലം മാറ്റിയേക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, എന്നാ എല്ലാവർക്കും കൊള്ളാം. അവരെങ്ങോട്ടെങ്കിലും പിടിച്ച് മാറ്റ്.
അവരെയല്ല, നിങ്ങളെ മാറ്റാനാ പറഞ്ഞത്.
ഞങ്ങളാ? അതങ്ങ് പള്ളി പറഞ്ഞാ മതി. ഇവിടുന്ന് ഞങ്ങൾ മാറുന്ന പ്രശ്നം നിൽക്കുന്നില്ല.
ആഹാ, അവന്മാരായിരുന്ന
ആ ബസ് സ്റ്റാൻഡ് പാർട്ടിയാ.
പിന്നല്ലാണ്ട് അവന്മാരെന്നെയാ ആ കോപ്പിറൈറ്റ് പാർട്ടി.
വിജയ വാ, അവന്മാർക്ക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് വരാം.
ചേട്ടാ ആ, അടിക്കാനുള്ള ടൂൾസ് എടുത്തു.
വേണ്ട ഏട്ടാ,
എനിക്ക് അത്യാവശ്യമായിട്ട് ഉറക്കം വരുന്നു.
എനിക്ക്
എന്റെ ഉള്ള ഉറക്കവും പോയി.
അയലത്തെ ജനലിലൊരമ്പിളി. Hello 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 hello.
ആ ഹലോ, എന്താ?
ഹലോ.
ആ എന്താ?
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറ.
അത് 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 പിന്നെ പറഞ്ഞാ മതിയോ?
അത് അത് ഒന്ന് പറയടോ.
അമ്മാവോ, അമ്മാവാ, അമ്മാവാ, കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം പോയി കാപ്പി എടുത്ത് കുടിക്കാം അമ്മാവാ.
അതെ, ഒരു തമാശക്ക് എല്ലാവരും എന്നെ അമ്മാവാന്നാ വിളിക്കാറ്. ഈ ഫാൻസി ഡ്രസ്സിൽ എനിക്ക് സ്ഥിരം അമ്മാവന്റെ വേഷമായിരുന്നു. അതുകൊണ്ട് അല്ലേടാ ചന്ദ്രു?
ദേ വൈകിക്കണ്ട, കാപ്പി എടുത്ത് കുടിച്ചിട്ട് വേണം വാദത്തിന്റെ വായു കോപത്തിന്റെ ഒക്കെ മരുന്ന് കഴിക്കാൻ. ചെല്ലി, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ. അതെ, ഇത്രയും നാള് നമ്മൾ സമപ്രായക്കാരായിരുന്നല്ലോ, പെട്ടെന്ന് അവിടുന്ന് വന്നു ഈ അമ്മാവനൊക്കെ.
ഇവിടെ നിന്ന് മഞ്ഞളരയ്ക്കാതെ വേഗം അകത്തേക്ക് പോകാൻ നോക്കൂ.
അല്ലെങ്കിൽ വേണ്ട, ഈ ത്രീ വേ ലവ് ഇന്ന് ഞാൻ മാറിത്തരാം.
ആ അതാ നല്ലേ, ചെല്ലേ.
നീ ലവ് ചെയ്തോ.
ആക്ച്വലി ഞാൻ ഈ
ആരാ?
എന്താ മോളെ ഒരു ചൂച്ചു ശബ്ദം?
ആ ഞാനും കേട്ടു, ആരോ വിളിക്കണ പോലെ.
അപ്പൊ നേരത്തെ ഹലോ ഹലോ എന്ന് വിളിച്ചത് അവന്മാരാണല്ലേ?
അതെ.
ആ അത് പറ, ഞാൻ വിചാരിച്ചു തൊട്ടടുത്ത് ടെലഫോൺ ബൂത്തായിരിക്കുമെന്ന്.
വിജയ വാ.
ചേട്ടാ വാ.
ഹലോ മാറ്റിയവൻ ചൂവാക്കി. ശബ്ദം പിടിച്ച് വേഗം പോടാ.
നിന്നെ ഞാൻ അയ്യോ എന്തിനാ വിളിക്കുന്നത്?
ഏട്ടാ.
ഞാൻ തന്നല്ലേ, ഞാൻ പിടിച്ചോ.
ഈ ഏരിയ എന്നാണ് വന്നത്.
തപ്പിപ്പിടിക്കടാ. ഏ ഏ ഏ ഏ
എന്റെ ദൈവമേ, എന്താണ് മാഷ പ്രശ്നം? ഇപ്പൊ എന്താ പ്രശ്നം ആശാനെ?
ഓണറെ, ഇവൻ ഞങ്ങളുടെ പെങ്ങളെ ഷൂ ഷൂ എന്ന് വിളിച്ചു.
ഞാനല്ല, ഈ പമ്പിന്ന് വന്ന ശബ്ദ.
പമ്പ,
ആ പമ്പ്, കാറ്റടിക്കുന്ന മെഷീൻ, അതിന്റെ ശബ്ദ.
പെണ്ണുങ്ങളെ വിളിക്കാനും മിഷൻ ഇറങ്ങിയ.
നീ അത് വെച്ച് ഞങ്ങളുടെ പെങ്ങളെയും വിളിക്കൂലടാ.
ഇത് ശരിയാവില്ല ഏട്ടാ.
എന്റെ മാഷ, ഇത് സൈക്കിളിന് കാറ്റടിക്കുന്ന പമ്പ. ദേ നോക്കിയേ, അവൻ സൈക്കിളിന് കാറ്റടിക്കായിരുന്നു.
അയ്യടാ പാവം, വെറുതെ അടികൊണ്ട്.
അപ്പൊ പുറകുവശത്തൊന്ന് കാറ്റടിച്ചാലടാ.
അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്താന്ന് ഞാനറിഞ്ഞു.
പോടാ, ഒറ്റ ഇടി കോരങ്ങൻ.
ആരാണത് പാട്ട് പാടിയത്?
ഞാനാണ് ചേട്ടാ.
ആരാന്ന്?
അതാരാണ്
അയ്യോ.
വിജയ, ഇന്ന് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റൂന്ന് തോന്നണില്ല.
ചേട്ടാ? ഈ വടി വടിവാളാക്കേണ്ടി വരുമെന്നാണ് തോന്നണത്.
വാ,
ആകാശവാണി തിരുവനന്തപുരം, തൃശൂർ, ആലപ്പുഴ. ഇപ്പോൾ സമയം 10:10.
റേഡിയോടാ.
ഇപ്പൊ റേഡിയോ തല്ലിപ്പൊളിച്ചേനെ.
എന്നാ വാ, റെസ്റ്റ് എടുക്കാം.
വാ, കട്ടിലെവിടെയാണ് ചേട്ടാ?
വീട് വൃത്തിയാക്കുമ്പോൾ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഗാനങ്ങൾ, അതായത് പ്രണയഗാനങ്ങൾ. അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു.
അതിനുള്ള വേദന ഞാനറിഞ്ഞു.
അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്താ.
നിന്റെ കൂടെ ഡ്യുവറ്റ് പാടാനല്ല ഞാൻ വന്നത്. നിനക്ക് അനുരാഗം വരുമ്പോ നീ ഓരോരോ ശബ്ദം ഉണ്ടാക്കും, അതിന്റെയൊക്കെ തല്ല് കൊള്ളുന്നത് ഞാനും. ഇനി നിന്റെ ഒരു ശബ്ദം അപ്പുറത്ത് കേൾക്കാൻ പാടില്ല. ഇങ്ങോട്ട് വന്നേ. ഈ ടേപ്പ് ഇരിക്കട്ടെ, മ്യൂസിക് കേട്ടോണ്ട് ജോലി ചെയ്യാൻ ഒരു പ്രത്യേക സുഖമാ. വാ, അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്.
ചേട്ടാ, ചേട്ടൻ എന്തെടുക്കേണ്?
വിജയ, ഞാൻ മുറുക്കേണ്.
മുറുക്കണ? ദൈവമേ, എന്ത് സാധനം ലൂസായത്?
വെറ്റില മുറുക്കേടാ.
ആ ചേട്ടാ, ഈ ബാത്റൂം എവിടെയാണ്?
എഞ്ചാടാ. നീ ഇപ്പൊ എവിടെയാണ്?
ഞാൻ കട്ടിൽ കിടക്കേണ് ചേട്ടാ.
മോനെ, ബാത്റൂം നിന്റെ അടുത്തേക്ക് വരണോ അതോ നീ ബാത്റൂമിലേക്ക് പോവോ?
ഞാൻ ബാത്റൂമിലേക്ക് പൊക്കോളാം, എനിക്ക് അങ്ങനെ വലിയ ഭാവമൊന്നുമില്ല.
എന്നാ നീ അവിടെ നിന്ന് എണീറ്റേ. എഴുന്നേറ്റാ?
ആ എഴുന്നേറ്റ്.
ഇനി ഒരു 4 സ്റ്റെപ്പ് മുമ്പോട്ട് നടക്ക്.
ഇത് കസേരയല്ല ചേട്ടാ.
കസേരത്തിയാ?
ആ എത്തി.
റൈറ്റ്.
ഒഴിച്ചോട്ടെ
ആ ഒഴിച്ചോ. എന്താ നീ ഒഴിക്കാൻ പോകുന്നത്?
മൂത്രം.
മൂത്രോ? മൂത്രം ഒഴിക്കാൻ ബാത്റൂമിൽ പോടാ.
ആ അതല്ലേ ചോദിച്ചാ ബാത്റൂം എവിടെയാണെന്ന്.
വലത്തോട്ട് പോടാ.
വലത്തോട്ട്.
ആ റൈറ്റ്.
വലതുവശം റൈറ്റാന്ന് എനിക്കറിയാം.
അറിയാല്ലേ?
ആ ആ ആ തിരിഞ്ഞ് നേരെ.
ഇനി തിരിഞ്ഞോ. തിരിഞ്ഞെങ്കിൽ നേരെ പോയിക്കോ. നേരെ.
ആ നേരെ പോണേ. ആ ആ ഒന്നുമില്ല. ആ ആ വെറുതെ ഇരുന്നു. ഇതാരും ഇവിടെ കൊണ്ടുവന്ന് വെച്ചേച്ചു.
I wish that I were a bubble gum, chewing on me, baby, all day long. I will be begging for sweet delight until you say I am yours tonight.
വൃത്തികേട് കാണിക്കുന്നോ? ഒറ്റ ഇടിവെച്ചെന്നുണ്ടല്ലോ.
ആരാ അനാവശ്യം പറയുന്നോ?
നിന്റെ അച്ഛൻ. അനാവശ്യം കാണിക്കാം, അനാവശ്യം ഒഴിക്കുകയും ചെയ്യാം. ഒറ്റ അടി.
അടിക്കല്ലേ,
ചന്ദ്രു,
അറിഞ്ഞോണ്ടല്ല, അറിയാതെ പറ്റിയതല്ലേ.
നിന്റെ അറിവില്ലാതെ എങ്ങനെയാടാ എത്രയും മൂത്രം പോണേ?
തനിക്കെന്താ ഓട്ടോമാറ്റിക്കാ?
ഒന്ന് മാറിക്കണ അങ്ങട്. ചേട്ടനാ ചേട്ടാ,
എന്താടാ ബാത്റൂമിൽ?
അതെ, ഞാൻ അറിയാതെ ഒരാളുടെ ദേഹത്ത് മൂത്രം ഒഴിച്ചു പോയി ചേട്ടാ.
കേട്ടല്ലോ, ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിക്ക്. ആള് മാറിപ്പോയി, എന്നെ തന്നെ തല്ലേ. ഇത് ഞാനാ പങ്കജാക്ഷൻ.
ആള് മാറിയിട്ടില്ലടാ, നിന്നെ തന്നെയാണ് തല്ലിയത്. നീ എന്തിനാണ് ഞങ്ങളുടെ കുളിമുറിക്കൽ ഒളിച്ചിരുന്നത്?
കേക്കണില്ലേ?
അപ്പൊ നീ ഞങ്ങളുടെ കുളിമുറി കയറി ഒളിച്ചിരിക്കായിരുന്നല്ലടാ.
ഇത് കുളിമുറി അല്ല.
ആശാനെ, ഇത് കുളിമുറിയല്ല, ഞങ്ങളുടെ അടുക്കളയാ.
ആണോ?
ആ
ഞങ്ങളുടെ കുളിമുറിയിലാണോ നിന്റെ അടുക്കള കൊണ്ടുവന്ന് വെച്ചേക്കണത്?
കളിച്ച് കളിച്ച് ബാത്റൂമിലാണ് കളി.
ഇത് ഇവിടെ തുടങ്ങി.
ഏട്ടൻ ഇവിടെ വന്നേ, എന്താ ഈ കാണിക്കുന്നേ?
മോളെ, അവന്മാര് നമ്മുടെ കുളിമുറിക്കൽ ഒളിച്ചിരിക്കുക.
അയ്യോ ഏട്ടാ, ഇത് നമ്മുടെ കുളിമുറിയല്ല, ഇത് അവരുടെ വീടാ. ആ
ഇതെന്ത് പണ്ടാരോണ് ഓണറെ?
ആ ആ
അവരുടെ വീടെന്തിനാ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കണത്?
അയ്യോ ഏട്ടാ, അവരവരുടെ വീട്ടിൽ തന്നെയാ, നിങ്ങളാ ഇങ്ങോട്ട് കയറി വന്നത്.
അപ്പൊ ഈ രണ്ട് വീടും തമ്മിൽ വേർതിരിവൊന്നും ഇല്ലല്ലേ? വിജയ, ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്.
ചേട്ടാ ചേട്ടാ, ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്.
വിജയ, ആ
നമ്മുടെ പഴയ വടിയൊക്കെ ഒന്ന് മാറ്റണം.
അതെ മാറ്റടോ, എന്നിട്ട് ഒരു ഇരുമ്പോലൊക്കെ മേടിക്കും.
ചന്ദ്രു വല്ലതൊക്കെ പറഞ്ഞു കൊടുക്കല്ലേ, ഇനി ഒലക്കേം കൊണ്ടിറങ്ങും.
അതെ, സോറി
ഓടി. നിന്റെ ഈ ഏട്ടന്മാരുണ്ടല്ലോ, അവരെ വെറുതെ വിടുന്നു വിചാരിക്കണ്ട. ചന്ദ്രു, ആ കത്തി ഇങ്ങെടുക്ക്.
ഏയ് അതൊന്നും വേണ്ട.
നിന്നോട് എടുക്കാനാ പറഞ്ഞത്.
എന്തിനാടാ ഇപ്പൊ കത്തി?
എന്റെ രണ്ട് കണ്ണും കുത്തിയെടുത്ത് യവന്മാർക്ക് ഓരോന്ന് വച്ചു കൊടുക്കാനാടാ, ഇല്ലെങ്കിൽ യവന്മാരനെ തല്ലി കൊല്ലും.
കൊള്ളുവടാ, നിന്നെ പോലുള്ള അലവലാദികൾ എവിടെ ചെന്നാലും തല്ലുകൊള്ളും.
അതിന് ഞങ്ങളെ കുറ്റം പറയരുത്.
ആ
നിങ്ങൾ വിചാരിക്കും പോലെ കുഴപ്പക്കാരൊന്നല്ല ഈ പിള്ളേര്. ദേ ഈ പങ്കയാക്ഷനുണ്ടല്ലോ, ഇന്ന് വരെ ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കിയില്ല, അറിയോ?
ഒരു പെണ്ണും ഇതേവരെ എന്റെ മുഖത്ത് നോക്കിയിട്ടില്ല, അറിയോ?
പക്ഷെ ഈ പയ്യൻ പങ്കയാക്ഷനെ പോലെയല്ല.
ഹലോ,
ആ കാണാൻ മിടുക്കനാണ്, സുന്ദരനാണ്, ഏത് പെൺകുട്ടി കണ്ടാലും ഒന്നും നോക്കിപ്പോവും അല്ലേ?
വിജയ് പോകത്ത്.
ഏട്ടാ.
വിജയ് അപ്പൊ പോയില്ലല്ലേ?
ഓ ഏട്ടാ,
വിജയ് പോടകത്ത്.
എന്തോ ഏട്ടാ?
വിജയ്
ഇയാൾ എന്തുമാത്രം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെന്നറിയാമോ?
കേട്ടില്ലേ കേട്ടില്ലേ,
ഒരുപാട് കവിതകൾ എഴുതി കൂട്ടിയിട്ടുണ്ട്.
കണ്ടില്ലേ കണ്ടില്ലേ? ഇതാണ് മഹായുവ കവി ചന്ദ്രഹാസൻ. പറഞ്ഞാൽ നിങ്ങൾ അറിയും. നിങ്ങൾ പാടുന്ന പാട്ടുകളില്ലേ, അതൊക്കെ ഇയാൾ എഴുതിയ കവിതകളാ.
സത്യമാണോ ഈ പറയുന്നത്? ആ കവിതകളൊക്കെ എഴുതിയ കവി ചന്ദ്രഹാസനാണോ ഇത്?
അതേന്ന്, ഈ ഏരിയയിലുള്ളവരൊക്കെ ചന്ദ്രന്റെ ആരാധകരാ.
മാഷെ ക്ഷമിക്കണം കേട്ടാ.
No problem.
ഞങ്ങൾക്ക് ആളറിയില്ലായിരുന്നു മാഷേ.
മാഷിന്റെ കവിത എന്ന് പറഞ്ഞ വിജിമോൾക്ക് ജീവനാ.
വിജി മോളെ ഇങ്ങോട്ട് വന്നേ.
ദേ ഇതാരാണെന്ന് അറിയാമോ? ചന്ദ്രഹാസന.
ഏട്ടാ,
എന്താ മോളെ?
ദേ ഇയാളുണ്ടല്ലോ.
ഇയാളോ? മാഷെന്ന് പറ മോളെ.
എന്താ മാഷെ ഒന്നും മിണ്ടാത്തെ? ഞങ്ങളോടുള്ള പിണക്കം മാറിയില്ലേ?
ഞങ്ങൾക്ക് കണ്ണ് കണ്ടൂടല്ലോ മാഷെ.
ഏയ്, എനിക്ക് പിണക്കമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹം മാത്രം.
വാ മാഷെ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. വാ.
ആ വാ,
മോളെ മാഷൊക്കെ നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുക്ക്.
നല്ല സ്ട്രോങ് ആയിക്കോട്ടെ, കുടിച്ചാ തല പെരുക്കണം.